നമസ്കാരം. I H R D താൽക്കാലിക ഡയറക്ടറായി വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറിനെ നിയമിച്ചതിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. വി എ അരുൺകുമാറിന്റെ യോഗ്യത പരിശോധിക്കണമെന്നും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് യോഗ്യത മറികടന്നുകൊണ്ട് പദവിയിലെത്തിയോ എന്ന് അന്വേഷിക്കണമെന്നുമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. മുൻ മുഖ്യമന്ത്രിയുടെ മകനായതിന്റെ പേരിൽ യോഗ്യത മറികടന്ന് പദവിയിലെത്തിയോ എന്ന് അന്വേഷിക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനത്തിലാണോ അരുൺകുമാർ ഈ പദവിയിലെത്തിയത് എന്ന കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് ജഡ്ജിയായിട്ടുള്ള ഡി കെ സിംഗ് വ്യക്തമാക്കി. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് മുൻ പ്രിൻസിപ്പലും നിലവിൽ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഡീനുമായ ഡോക്ടർ വിനു തോമസിന്റെ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. I H R D director പദവി സർവകലാശാല വി സിക്ക് തുല്യമാണ് എന്ന് കോടതി നിരീക്ഷിച്ചു. അരുൺകുമാറിന് ആ യോഗ്യതയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി മാനദണ്ഡ പ്രകാരം ഏഴു വർഷത്തെ അധ്യാപന പരിചയം ഈ പദവിയിലെത്താൻ നിർബന്ധമാണ്. എന്നാൽ ക്ലറിക്കൽ പദവിയിലിരിക്കുന്ന വ്യക്തിക്ക് രാഷ്ട്രീയ സ്വാധീനത്താൽ സ്ഥാനക്കയറ്റം നൽകിയാണ് I H R D director പദവി നൽകിയിരിക്കുന്നത് എന്നാണ് കോടതി മനസ്സിലാക്കുന്നത്. ഇക്കാര്യം തീർത്തും വിചിത്രമായി തോന്നുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. വർഷങ്ങൾക്ക് മുൻപ് I H R D assistant ഡയറക്ടറായി അരുൺകുമാറിനെ നിയമിച്ചതിനും സ്ഥാനക്കയറ്റം നൽകിയതിനുമെതിരെ കേസുണ്ടായിരുന്നു. നായനാർ സർക്കാരിന്റെ കാലത്താണ് I H R D assistant ഡയറക്ടറായി അരുൺകുമാറിനെ നിയമിക്കുന്നത്. ഈ കേസിൽ പക്ഷേ അരുൺകുമാറിനെ തിരുവനന്തപുരം പ്രത്യേക കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. വിഷയത്തിൽ അന്വേഷണം നടത്തിയ വിജിലൻസ് നിയമനവും സ്ഥാനക്കയറ്റവും നൽകിയത് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് എന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അന്ന് കേസ് അവസാനിപ്പിച്ച് വിജിലൻസ് കോടതിയിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചു. ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് കോടതി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രിൻസിപ്പൽ ഇൻചാർജായിരിക്കെ മെൻസ് ഹോസ്റ്റലിൽ മുട്ടയും പാലും മറ്റും വാങ്ങിയത് സംബന്ധിച്ച് അക്കൗണ്ട് ഓഡിറ്റിൽ ചൂണ്ടിക്കാട്ടിയ പരാമർശങ്ങൾ സംബന്ധിച്ച് ഡോക്ടർ വിനു തോമസിന് ചാർജ് മെമ്മോ നൽകിയിരുന്നു. മെമ്മോയിലെ ആരോപണങ്ങൾ സംബന്ധിച്ച് ഡിജിറ്റൽ പകർപ്പ് ആവശ്യപ്പെട്ടുവെങ്കിലും ഡയറക്ടർ ഇൻചാർജ് ഇത് തള്ളി. തുടർന്ന് വിനു ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് അരുൺകുമാറിന്റെ യോഗ്യതയെക്കുറിച്ച് കോടതി ആരാഞ്ഞത്. ക്ലർക്കായി നിയമിതനായ അരുൺകുമാർ ഒരു ദിവസം പോലും പഠിപ്പിക്കാതെ ഡയറക്ടറായി എന്നാണ് ആരോപണം. നിലവിൽ ഡയറക്ടർ ഇൻചാർജായ അരുൺകുമാറിന് ഡയറക്ടറുടെ ചുമതല വഹിക്കാൻ യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് പൊതു താൽപര്യ ഹർജി പരിഗണിക്കുന്ന ഡിവിഷൻ ബെഞ്ചാണ് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് കോടതി ഇത് സംബന്ധിച്ച ഉത്തരവിട്ടത്. ഹർജിക്കാരന് ഡിജിറ്റൽ രേഖകൾ നൽകാനും കോടതി നിർദ്ദേശിച്ചു.